അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾക്ക് പലർക്കും കടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ. നമ്മുടെ കടങ്ങളെല്ലാം വളരെ വേഗം വീടാൻ ഈ ദുആ ഒന്ന് ചൊല്ലി നോക്കുക. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ഈസാ അലൈഹിസ്സലാം ഖവാരിജീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്ന ഈ ദുആ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഉഹുദ് പർവ്വത സമാനമായ കടങ്ങളുണ്ടെങ്കിലും നിനക്കത് അള്ളാഹു വീട്ടിത്തരും. ആയിഷ റളിയല്ലാഹു അൻഹു പിതാവിനോട് പറഞ്ഞു, അതെ, പറഞ്ഞു തരൂ ഉപ്പാ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പറയുക. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും അസ്മാ ആയിഷ റളിയല്ലാഹു അൻഹ എന്നിവരുടെയും കടങ്ങൾ ഇത് ചൊല്ലിയപ്പോൾ വളരെ പെട്ടെന്ന് അള്ളാഹു വീട്ടിക്കൊടുത്തു. നിങ്ങളുടെ കടങ്ങളെല്ലാം വളരെ വേഗം വീടാൻ ഈ ദുആ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ഈ ദുആ കൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും കടങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വീടട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.